നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് വില്വമംഗലം സ്വാമിയാരുടെ കഥയാണ്. അദ്ദേഹം ഇന്ത്യൻ വംശജനായ ഒരു ബ്രാഹ്മണനാണ്. ഒന്നിൽ കൂടുതൽ വില്വമംഗലം സ്വാമിയാർ ഉണ്ടായിരുന്നു എന്നാണ് പല പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് ഇവരെല്ലാവരും ഇവരുടേതാണ് വില്വമംഗല സ്വാമിമാർ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിലുള്ള വില്വമംഗല സ്വാമിയാരെ കുറിച്ച് നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേര് ലീല എന്നും അച്ഛൻ്റെ പേര് ദാമോദരൻ എന്നും ആയിരുന്നു. ഇടയ്ക്ക് പറഞ്ഞുകൊള്ളട്ടെ, കഥയിൽ ചോദ്യമില്ല. അപ്പോൾ നമുക്ക് കേൾക്കാം വില്വമംഗല സ്വാമിയാരെ കുറിച്ച്. ഇദ്ദേഹം യൗവനയുക്തനായപ്പോൾ ഒരിക്കൽ ചിന്താമണി എന്ന് പേരായി സൽഗുണങ്ങളോടുകൂടിയ ഒരു ദാസിയുണ്ടെന്ന് ആരോ പറഞ്ഞു കേട്ടു. അവരുടെ വീട് നദിയുടെ അങ്ങേക്കരയിലായിരുന്നു. അദ്ദേഹം അവളെ അന്വേഷിച്ച് അവളുടെ ഗൃഹത്തിൽ ചെന്നു. അവളുമായി പരിചയപ്പെട്ടു. ഇതിനുശേഷം അവളെ ഒരു ക്ഷണം പോലും പിരിയാതെ ഇരുന്നു. കുറച്ചു കാലം കൊണ്ട് തൻ്റെ ധനം മുഴുവൻ അവൾക്ക് കൊടുത്തു. അവസാനം പണമില്ലാതെയായി. അപ്പോൾ മോഷ്ടിച്ച് ധനം സമ്പാദിച്ച് അവൾക്ക് കൊടുത്തു. അവളെ സന്തോഷിപ്പിച്ചു. വില്വമംഗലത്തിൻ്റെ അച്ഛൻ ശ്രാദ്ധം വന്നു. അച്ഛൻ്റെ ശ്രാദ്ധമാണെന്ന് അയാൾക്ക് ഓർമ്മ വന്നു. ചിന്താമണിയോട് പറഞ്ഞു, ഹേ പ്രിയേ, ഇന്ന് എൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധമാണ്. ഞാൻ ഇപ്പോൾ പോകുന്നു. ഇന്ന് നിൻ്റെ അടുക്കൽ വരുവാൻ സാധ്യമല്ല. ആ സങ്കടം എനിക്ക് മരണത്തേക്കാൾ അധികമാണ്. ചിന്താമണി പറഞ്ഞു, ഇതുകൊണ്ട് ദുഃഖിക്കേണ്ട. ഗൃഹത്തിൽ പോയി ശ്രാദ്ധമെല്ലാം കഴിച്ച് നാളെ വരൂ. ബ്രാഹ്മണൻ തൻ്റെ ഗൃഹത്തിലേക്ക് പോയി. ബ്രാഹ്മണരെ വിളിച്ച് ശ്രാദ്ധമെല്ലാം കഴിച്ചു. ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകി. അയാളും ഭക്ഷണം കഴിച്ചു. ചിന്താമണിയെ തന്നെ വിചാരിച്ച് സമയം കഴിച്ചു. സന്ധ്യാവന്ദനത്തിന് കൃഷ്ണാനദിയിലേക്ക് പോയപ്പോൾ ചിന്താമണിയുടെ ഗൃഹം ദൂരത്ത് കണ്ടു. അപ്പോൾ ചിന്തിച്ചു, ഹേ പ്രിയേ, നിന്റെ മന്ദസ്മിതത്തോടു കൂടിയ മുഖം കാണാതെ ഞാൻ എങ്ങനെ ഇരിക്കും? ഈ നദി ഞാൻ എങ്ങനെ കടക്കും? വർഷം കൊണ്ട് നദി നിറഞ്ഞ് ഒഴുക്ക് കൂടിയിരിക്കുന്നല്ലോ. രാത്രി ചിന്താമണിയെ തന്നെ വിചാരിച്ചുകൊണ്ട് കിടന്നു. ഉറക്കം വന്നില്ല. ഒരുവിധം അർദ്ധരാത്രി വരെ കഴിച്ചുകൂട്ടി. പിന്നെ മനസ്സ് ഒരുവിധത്തിലെ നിയന്ത്രിക്കാൻ സാധ്യമല്ലാതായി. അവൻ എഴുന്നേറ്റു നദീതീരത്തേക്ക് പോയി. നദിയുടെ അതിപ്രവാഹവും അതിവർഷവും കൊണ്ട് അവൻ അവിടെ നിന്നു. അപ്പോൾ ഇടിമിന്നൽ കൊണ്ട് വെള്ളത്തിലൊരു ശവം വന്നു. ആ ബ്രാഹ്മണൻ അത് തടിയാണെന്ന് വിചാരിച്ചു അതിൽ പിടിച്ചു കയറി വളരെ പണിപ്പെട്ട് അങ്ങേക്കരയിൽ തുഴഞ്ഞു പോയി.
ചിന്താമണിയുടെ ഗൃഹത്തിൻ്റെ പടിക്കലിറങ്ങി അയാൾ ചെന്നപ്പോൾ വാതിൽ അടച്ചിരിക്കുന്നത് കണ്ടു. എങ്ങനെയാണ് അകത്ത് കടക്കേണ്ടത് എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ഒരു കയറുപോലെ ഒന്ന് തൂങ്ങിക്കിടക്കുന്നത് കണ്ടു. അവൻ അത് വള്ളിയാണെന്ന് വിചാരിച്ച് അതിൽ പിടിച്ച് അകത്തു കയറി. അവൻ ചിന്താമണിയെ കണ്ട് സന്തോഷിച്ച് അവളോട് പറഞ്ഞു, പ്രാണപ്രിയേ, ഇതാ ഞാൻ വന്നു ചേർന്നു. ആ സാഹസം കണ്ടിട്ട് ചിന്താമണി പറഞ്ഞു, ഹേ ബ്രാഹ്മണ, അർദ്ധരാത്രിയിൽ വലിയ വെള്ളത്തിൽ നദി കടന്ന് എങ്ങനെയാണ് വന്നത്? പടിവാതിൽ അടച്ചിരുന്നല്ലോ, അത് എങ്ങനെ തുറന്നു? വില്വമംഗലം പറഞ്ഞു, ഹേ പ്രിയേ, നദി കടക്കുവാൻ ഒരു തടിയുണ്ടായിരുന്നു. പടിക്കൽ ഒരു വള്ളി തൂങ്ങിക്കിടന്നിരുന്നു. അത് പിടിച്ചു കയറി ഞാൻ അകത്തേക്ക് വന്നു. ഇത് കേട്ട് ചിന്താമണി പറഞ്ഞു, ആ തടിയും ആ വള്ളിയും എനിക്ക് കാണിച്ചു തരണം. അയാൾ ചിന്താമണിയെ കൂട്ടിക്കൊണ്ട് പടിക്കൽ പോയി ആ വള്ളി കാണിച്ചു കൊടുത്തു. അപ്പോൾ ചിന്താമണിയെ നോക്കിയിട്ട് പറഞ്ഞു, ഹേ, ഇത് സർപ്പമാണല്ലോ. അവൾ ഞെട്ടി വിറച്ചു. രണ്ടുപേരും കൂടി നദിക്കരയ്ക്ക് പോയി തടി നോക്കി. ചിന്താമണി അത് കണ്ടിട്ട് വളരെ കോപത്തോടു കൂടി പറഞ്ഞു, ഇത് തോണിയല്ല, ശവമാണ്. ഭവാൻ കാമമോഹിതനായിട്ട് ഒന്നും അറിയുന്നില്ല. ഭാഗ്യം കൊണ്ടാണ് ജീവിച്ചത്. ബ്രാഹ്മണനായ ഭവാൻ ബ്രാഹ്മണനു വേണ്ടുന്ന സംസ്കാരങ്ങളും വിദ്യാഭ്യാസവും ചെയ്തു. പക്ഷേ മൂർഖനെ പോലെ ആയി തീർന്നിരിക്കുന്നു. ഇത് അച്ഛൻ്റെ ശ്രാദ്ധമായിട്ട് ഇങ്ങനെയുള്ള നിന്ദ്യകർമ്മം ചെയ്തല്ലോ. ഭവാന്റെ ബ്രാഹ്മണ വംശം എവിടെ? ദുരാചാരിയായ ഞാൻ എവിടെ? ദൈവഗതി ആശ്ചര്യമാണ്. ബ്രാഹ്മണകർമ്മങ്ങൾ ത്യജിച്ച് ദുർമാർഗങ്ങളെ ആചരിച്ച് നടന്നത് മതിയാക്കൂ. എൻ്റെ മേൽ ഉറപ്പിച്ചിരുന്ന മനസ്സിനെ ആ പരമാത്മാവായിരിക്കുന്ന ഭവാനിൽ ഉറപ്പിച്ചിരുന്നാൽ ഈ മനുഷ്യജന്മം സഫലമാകും. എന്നോടുകൂടി ശമിക്കുവാൻ പ്രാണനെ ഉപേക്ഷിച്ചു വന്നത് എന്തിനാണ്? ഭവാനെ കാണുകയേ വേണ്ട. ഭവാൻ ശ്രാദ്ധം കഴിച്ചാൽ അച്ഛനമ്മമാർ തൃപ്തിപ്പെടുമോ? ചിന്താമണി പറഞ്ഞത് കേട്ട് ബ്രാഹ്മണൻ ബോധ്യമുണ്ടായി. കാമത്തിൽ നിന്ന മനസ്സും പിരിഞ്ഞു കുറച്ചു നേരം ആലോചിച്ചുകൊണ്ട് വെറുതെ നിന്നു. ചിന്താമണിയോട് പറഞ്ഞു, നീ നിന്റെ ഗൃഹത്തിലേക്ക് പോവൂ. ഞാൻ രാത്രി ഇവിടെ കഴിയുകയാണ്. രാവിലെ സകലവും ത്യജിച്ച് എൻ്റെ ഇഷ്ടമുള്ള ദിക്കിലേക്ക് ഞാൻ പോകുന്നു. ചിന്താമണി പറഞ്ഞു, എനിക്ക് ഭവാന്റെ സാഹസ പ്രവൃത്തി കണ്ടിട്ട് കോപം വന്നു. അതുകൊണ്ട് പറഞ്ഞതാണ്. അതെല്ലാം ഭവാൻ ക്ഷമിക്കണം. നമുക്ക് പോകാം. എനിക്ക് സൽബുദ്ധി ഉപദേശിച്ചുകൊണ്ട് നീ എൻ്റെ ഗുരുവായി. ഇനി നീ എൻ്റെ അമ്മയെപ്പോലെയാണ്. ഞാൻ നിന്നെ നമസ്കരിക്കുന്നു. അയാൾ അവളെ വണങ്ങി അവിടെ നിന്നും പോയി. ചിന്താമണി കുറേ ദൂരം പിന്നാലെ ചെന്ന് വിളിച്ചു പറഞ്ഞു, നിൽക്കൂ, നിൽക്കൂ. അയാൾ നിന്നില്ല. അവൾ മടങ്ങി ബ്രാഹ്മണനെ തന്നെ വിചാരിച്ചുകൊണ്ട് ഗൃഹത്തിലേക്ക് പോയി.
വില്വമംഗലം നടക്കുമ്പോൾ ആലോചിച്ചു, ഞാൻ ഇനി ആരെയാണ് ശരണം പ്രാപിക്കേണ്ടത്? എങ്ങനെയാണ് സൽഗതി ലഭിക്കേണ്ടത്? ഞാൻ ജനിച്ചത് മുതൽ ഇതുവരെ യാതൊരു കാര്യവും ചെയ്തിട്ടില്ലല്ലോ. സർവപാപഹാരനായിരിക്കുന്ന ശ്രീകൃഷ്ണനെ ഞാൻ എങ്ങനെയാണ് ഭജിക്കേണ്ടത്? ആ ബ്രാഹ്മണൻ പശ്ചാത്താപം കൊണ്ട് ദുഃഖിതനായും ചിന്താപരവശനായും തീർന്നു. ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണൻ അവിടെ വന്നു. ആ ബ്രാഹ്മണൻ ചോദിച്ചു, ഭവാൻ ആരാണ്? എവിടെ നിന്നാണ് വരുന്നത്? വളരെ വ്യസനമുള്ളവനെ പോലെ തോന്നുന്നുണ്ടല്ലോ. ഭവാൻ വല്ല ബ്രഹ്മഹത്യയോ മറ്റോ ചെയ്തോ? വില്വമംഗലം താൻ ജനിച്ചതു മുതൽ ചിന്താമണിയുടെ വാക്കുകൊണ്ട് വിരക്തനായതുവരെയുള്ള സകല വൃത്താന്തങ്ങളും പറഞ്ഞു. തുടർന്നു തൻ്റെ ദുഃഖം മാറാൻ സമർത്ഥനായ ഒരു സൽഗുരുവിനെ അന്വേഷിച്ച് നടക്കുകയാണ് എന്നും പറഞ്ഞു. വഴിപോക്കൻ പറഞ്ഞു, ഹേ ബ്രാഹ്മണ, ദുഃഖിക്കേണ്ട. ഇവിടെ സമീപത്ത് സോമഗിരി എന്ന ഒരാളുണ്ട്. അദ്ദേഹം ബ്രാഹ്മണ ശ്രേഷ്ഠനാണ്, തപസ്വിയാണ്. വാനപ്രസ്ഥാശ്രമത്തെ അനുസരിച്ചുകൊണ്ട് കാട്ടിൽ തന്നെ ഇരിക്കുന്നു. അദ്ദേഹത്തെ ശരണം പ്രാപിക്കൂ, അദ്ദേഹം നിന്നെ രക്ഷിക്കും. വില്വമംഗലം ആ ബ്രാഹ്മണനെ നമസ്കരിച്ച് സോമഗിരി തപസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. സോമഗിരിയുടെ ആശ്രമത്തിലെത്തി അദ്ദേഹത്തെ വണങ്ങി. സോമഗിരി പറഞ്ഞു, നീ ആരാണ്? എവിടെ നിന്നാണ് വരുന്നത്? എവിടെ എന്തിനു വന്നു? വില്വമംഗലം തൻ്റെ കഥകളെല്ലാം പറഞ്ഞു. തന്നെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് പ്രാർത്ഥിച്ചു. നീ ഇവിടെ സുഖമായിരിക്കൂ, ഇപ്പോൾ തന്നെ നിനക്ക് ഒരു മന്ത്രം ഉപദേശിക്കാം. അദ്ദേഹം ആലോചിച്ചു, ഇവന് ഞാൻ എന്താണ് ഉപദേശിക്കേണ്ടത്? ഇവൻ്റെ ദുഷ്കൃതം എന്തുകൊണ്ടും നീങ്ങും? ഇവൻ മഹാപാപിയാണ്. സോമഗിരിയുടെ മനസ്സിൽ ഒരു ശ്ലോകം തോന്നി. കൃഷ്ണ എന്നുള്ള ദിവ്യനാമം ആരുടെ വാക്കിൽ ഇരിക്കുന്നുവോ അവരുടെ സകല പാപങ്ങളും ഭസ്മമായി പോകും. ദരിദ്രനാവട്ടെ, രോഗിയാവട്ടെ, ഭൂതങ്ങളാൽ ബാധിക്കപ്പെട്ടവനാകട്ടെ, ശ്രീകൃഷ്ണനാമം ജപിക്കുകയാൽ സകല ഉപദ്രവങ്ങളും നീങ്ങി സുഖമായി തീരും. ഇവന് ഇത് തന്നെ സിദ്ധൌഷധം എന്ന് നിശ്ചയിച്ചു. വില്വമംഗലത്തോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ കൃഷ്ണ നദിയിലേക്ക് വരൂ, അവിടെ വെച്ച് നിനക്ക് സർവാർത്ഥ സാധകമായ മന്ത്രം ഉപദേശിക്കാം. രണ്ടുപേരും കൂടി കൃഷ്ണനദിയിലേക്ക് പോയി. വിധിപ്രകാരം കൃഷ്ണമന്ത്രം ശിരസിൽ കൈവച്ച് വലത്തേ കാതിൽ ഉപദേശിച്ചു. ഗുരുവിൻ്റെ കരസ്പർശം കൊണ്ട് മന്ത്രത്തിൻ്റെ മഹാത്മ്യം കൊണ്ടും വില്വമംഗലം മഹാപാപങ്ങളിൽ നിന്ന് വേർപെട്ട് അഗ്നി പോലെ ജ്വലിച്ചു. സോമഗിരിയെ നമസ്കരിച്ച് ചോദിച്ചു, ഹേ ഗുരു, ഞാൻ കൃതാർത്ഥനായി. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇനി നീ നല്ല ആചാരങ്ങൾ അനുഷ്ഠിച്ച് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് നിനക്കിഷ്ടമുള്ള ദിക്കിൽ പോകാം. വില്വമംഗലം ഗുരു ശുശ്രൂഷയിങ്കൽ തൽപരനായി ഗുരുവിൻ്റെ അടുക്കൽ താമസിച്ചു. വില്വമംഗലം ശ്രീകൃഷ്ണനെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ടായതുകൊണ്ട് ഗുരുവിനോട് ആജ്ഞ വാങ്ങി വൃന്ദാവനത്തിലേക്ക് പോയി. മാർഗമധ്യത്തിൽ നർമ്മദാ നദിയുടെ തീരത്തിൽ അതിമനോഹരമായിരിക്കുന്ന മാഹിഷ്മതിയിലെത്തി. അവിടെ കൃഷ്ണനാമം ജപിച്ചുകൊണ്ട് കുറേ കാലം താമസിച്ചു. ഒരു ദിവസം വില്വമംഗലം നർമ്മദാ നദിയിൽ കുളിക്കാൻ പോയപ്പോൾ വിധവയായ ഒരു ബ്രാഹ്മണ സ്ത്രീ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടു. അവരോട് വളരെ ദയയോടുകൂടി ചോദിച്ചു, ഹേ ബ്രാഹ്മണി, ഈ കുട്ടി നിന്റെ ആരാണ്? ബ്രാഹ്മണ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ബ്രാഹ്മണ സ്ത്രീയാണ്. ഈ കുട്ടി എൻ്റെ പുത്രനാണ്. ഈ കുട്ടി ജനിച്ച ഉടനെ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. അന്ന് മുതൽക്ക് ഈ കുട്ടിയുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തോടുകൂടി കഴിഞ്ഞുകൂടി. ഇപ്പോൾ ഈ കുട്ടിയും മരിച്ചു. ഇനി ഞാൻ എന്ത് ചെയ്യണം? എവിടേക്ക് പോകണം? എനിക്ക് ഇനി ആരുമില്ല. ഈ കുട്ടിയോടുകൂടി ഞാനും മരിച്ചു കളയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ എൻ്റെ അച്ഛന് സമാനമായ ഭവാനെ നമസ്കരിക്കുന്നു. വില്വമംഗലം അവളുടെ അടുക്കൽ ചെന്ന് ആ കുട്ടിയെ എടുത്ത് തൻ്റെ മടിയിൽ കിടത്തി കൃഷ്ണനെ സ്മരിച്ചു. ഹേ ഭഗവാൻ, എനിക്ക് ഈ കുട്ടിയെ ജീവിപ്പിച്ചു തന്നില്ലെങ്കിൽ ഈ കുട്ടിയോടുകൂടെ ഞാനും മരിക്കും. ഭക്തൻ്റെ നിർബന്ധം കൊണ്ട് ഭഗവാൻ ആ കുട്ടിയെ ജീവിപ്പിച്ചു. ഇപ്പോൾ ആ കുട്ടിയെ കൊണ്ട് ബ്രാഹ്മണ സ്ത്രീ സന്തോഷിച്ചു. അദ്ദേഹത്തെ നമസ്കരിച്ചു. വില്വമംഗലം മഹിഷാസ്മിതിയിലിരിക്കുമ്പോൾ വിരക്തനായ അദ്ദേഹത്തെ ജനങ്ങൾ ചെന്ന് ബുദ്ധിമുട്ടിച്ചു തുടങ്ങി. അദ്ദേഹം തൻ്റെ ധ്യാനത്തിലും മറ്റ് വിഘ്നം വരുമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് വൃന്ദാവനത്തിലേക്ക് പോയി. വഴിക്ക് വെച്ച് ഒരു സുന്ദരിയായ സ്ത്രീയെ കണ്ട് നർമ്മദാ നദിയിൽ കുളിച്ച് തൻ്റെ ഗൃഹത്തിലേക്ക് പോകുന്ന ആ സുന്ദരിയെ കണ്ട് വില്വമംഗലം പെട്ടെന്ന് മോഹിതനായി അവളുടെ പിന്നാലെ നടന്നു. ഒപ്പം നടക്കുന്ന കാമുകനായ ബ്രാഹ്മണനെ കണ്ട് അവൾ വേഗം ഓടി ഗൃഹത്തിൽ ചെന്ന് അവളുടെ ഭർത്താവിനോട് വൃത്താന്തമെല്ലാം പറഞ്ഞു. അപ്പോൾ ഭർത്താവ് അവളോട് പറഞ്ഞു, നീ ഇവിടെ തന്നെ ഇരിക്കൂ. അദ്ദേഹം വന്നാൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം ചെയ്യൂ. എൻ്റെ കൽപ്പന പ്രകാരം ചെയ്യുന്നത് കൊണ്ട് നിനക്ക് പാതിവ്രത്യഭംഗം വരികയില്ല. വില്വമംഗലം അവളുടെ പടിക്കൽ പോയി മിണ്ടാതെ നിന്നു. അപ്പോൾ അവളുടെ ഭർത്താവ് ചെന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഹേ ഭഗവാൻ, എൻ്റെ ഗൃഹത്തിലേക്ക് വരൂ. ഞാൻ ഭഗവാന്റെ ദാസനാണ്, ഇവൾ ദാസിയുമാണ്. ഇഷ്ടം പോലെ ചെയ്യുക. ഭവാൻ എൻ്റെ ഗൃഹത്തിൽ വന്നതുകൊണ്ട് എൻ്റെ ജന്മം സഫലമായി. വൈശ്യൻ പറഞ്ഞത് കേട്ട് അദ്ദേഹം അവനെ പ്രശംസിച്ചു. ആ സ്ത്രീയോട് പറഞ്ഞു, നിന്നോട് രഹസ്യമായി എനിക്ക് ചിലത് പറയാനുണ്ട്. അവൾ ഭർത്താവിൻ്റെ അനുമതിയോടുകൂടി ഗൃഹത്തിൽ ഗോപ്യമായ ഒരു സ്ഥലത്തേക്ക് പോയി നിന്നു. വില്വമംഗലം അവളെ നമസ്കരിച്ച് പറഞ്ഞു, ഹേ സ്വാധി, എനിക്ക് 2 സൂചികൾ തരൂ. അവൾ സൂചി കൊണ്ടുവന്ന് കൊടുത്തു. വില്വമംഗലൻ അത് രണ്ടും വാങ്ങി തൻ്റെ 2 കണ്ണും കുത്തിപ്പൊട്ടിച്ചു. ഉടനെ പുറത്തേക്ക് പോയി. കണ്ണുകളിൽ നിന്ന് രക്തം ഒഴുകിക്കൊണ്ട് പുറത്തേക്ക് പോകുന്ന ആ ബ്രാഹ്മണനെ കണ്ട് ദമ്പതികൾ ഉറക്കെ കരഞ്ഞ് പിന്നാലെ ചെന്നു. അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, നിങ്ങൾ എന്തിനു വരുന്നു? നിങ്ങൾക്ക് യാതൊരു അപരാധവും ഇല്ല. നിങ്ങളുടെ മേൽ ഞാൻ വളരെ പ്രസാദിച്ചിരിക്കുന്നു. എൻ്റെ കണ്ണുകളുടെ ദുർനയം കൊണ്ട് കാമമോഹിതനായ ഞാൻ ഈ പതിവ്രതയെ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചത്. ഞാൻ പോകുന്നു. നിങ്ങൾ പോയി സുഖമായിരിക്കുവിൻ. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. വില്വമംഗലം അവിടെ നിന്ന് മധുരയിലെത്തി. കാളിന്ദി നദിയിൽ കുളിച്ച് കരയിൽ കയറി ഇരുന്നു. വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും പീഡിതനായപ്പോൾ വിചാരിച്ചു, എൻ്റെ വിശപ്പ് മാറാൻ ഭക്ഷണം ആരാണ് തരുന്നത്? ഞാൻ എവിടെയാണ് പോകേണ്ടത്? അന്ധനായി ജീവിച്ചിരുന്നിട്ട് ഫലമെന്താണ്? ഈ മധുര കൃഷ്ണൻ്റെ ജന്മഭൂമിയാണ്. ഇത് മോക്ഷപ്രദമാണ്. ഇവിടെ ദേഹം ത്യജിച്ചാൽ സൽഗതി ലഭിക്കും. അദ്ദേഹം അവിടെ തന്നെ ഇരുന്നു. 2 ദിവസം യമുനാ നദിയിലെ വെള്ളം കുടിക്കാതെ ഇരുന്നു. മൂന്നാം ദിവസം അർദ്ധരാത്രിയിൽ ഭക്തവത്സലനായ ഭഗവാൻ ബ്രാഹ്മണവേഷം ധരിച്ച് ആഹാരം കൊണ്ടുവന്നിരിക്കുന്നു. എഴുന്നേറ്റ് ഇത് ഭക്ഷിക്കൂ, എന്നിട്ട് സുഖമായി ഉറങ്ങാം. ഇത് കേട്ടപ്പോൾ വില്വമംഗലം പറഞ്ഞു, ഞാൻ അന്ധനാണ്. എൻ്റെ അടുക്കൽ വന്ന് ആഹാരം എൻ്റെ കയ്യിൽ തരൂ. ഭഗവാൻ വില്വമംഗലത്തിൻ്റെ അടുത്തുപോയി ആഹാരം കയ്യിൽ കൊടുത്തു. ഭഗവാന്റെ കൈ വില്വമംഗലത്തിൻ്റെ കയ്യിൽ തട്ടിയപ്പോൾ എന്തോ ഒരു വിശിഷ്ടത ഉണ്ടെന്ന് തോന്നി. വില്വമംഗലം ഭഗവാന്റെ കൈ മുറുകെ പിടിച്ചു. ഭഗവാൻ ആരാണ്? സത്യം പറയണേ, അല്ലെങ്കിൽ ഞാൻ കൈവിടുകയില്ല. ഭഗവാൻ ബലാത്കാരമായി കടഞ്ഞു തൻ്റെ കൈ വലിച്ചെടുത്തു. ആ ബ്രാഹ്മണൻ്റെ അടുക്കൽ മിണ്ടാതെ നിന്നു. ബ്രാഹ്മണൻ പറഞ്ഞു, ഹേ പ്രഭോ, ഞാൻ ഭഗവാനെ അറിഞ്ഞു. ബലം കൊണ്ട് എന്നെ ജയിച്ച് എൻ്റെ കയ്യിൽ നിന്ന് പുറത്തു പോയല്ലോ. എൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തു പോയാൽ മാത്രമേ ഭഗവാൻ ജയിക്കൂ. ഭഗവാൻ അടക്കാൻ പാടില്ല സന്തോഷത്തോടി പറഞ്ഞു, ഹേ ബ്രാഹ്മണ, നീ എന്നെ അറിഞ്ഞു. നീ എൻ്റെ പ്രിയനാണ്. പുത്രമിത്രാദികളെയും ധനത്തെയും ഗൃഹത്തെയും ഉപേക്ഷിച്ച് എന്നെ മാത്രം ശരണമായി പ്രാപിച്ചതുകൊണ്ട് എനിക്ക് നിന്നേക്കാൾ പ്രിയമായി ലോകത്തിൽ ഒന്നും തന്നെയില്ല. എനിക്ക് ഭക്തന്മാർക്ക് വേണ്ടി ചെയ്തു കൂടാത്തത് ഒന്നും തന്നെയില്ല. നിനക്ക് കണ്ണുകൾ ഉണ്ടാകും. നീ അടുത്ത കാലത്ത് എൻ്റെ ഈ ബ്രാഹ്മണ രൂപത്തെ കാണും. ഈ സ്വരൂപത്തോടുകൂടി നമ്മുടെ സഖ്യം ഉണ്ടാവട്ടെ. വിശേഷിച്ച് ഞാൻ നിനക്ക് ദിവ്യനേത്രം നൽകിയിരിക്കുന്നു. യോഗികൾ ധ്യാനിക്കുന്നതായ എൻ്റെ ദിവ്യരൂപം നിനക്ക് കാണുവാൻ സാധിക്കും. ഭഗവാൻ പറഞ്ഞപ്പോൾ വില്വമംഗലത്തിന് കണ്ണുകളുണ്ടായി. ബ്രാഹ്മണരൂപം ധരിച്ച ജഗദീശനെ കണ്ട വില്വമംഗലം ആനന്ദാശ്രുക്കൾ കൊണ്ട് ദേഹം മുഴുവൻ നനഞ്ഞവനായി ശ്രീകൃഷ്ണൻ്റെ കാൽക്കൽ വീണു. ഭഗവാൻ വാത്സല്യത്തോടുകൂടി അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. വില്വമംഗലത്തിൻ്റെ ശിരസിൽ കൈവച്ച് പറഞ്ഞു, ഹേ വില്വമംഗലം, നീ സുഖമായി വസിക്കൂ. നീ വിചാരിക്കുമ്പോൾ ഞാൻ വരാം. വില്വമംഗലം സന്തുഷ്ടനായി ആ ബ്രാഹ്മണരൂപം സ്മരിച്ചുകൊണ്ട് യമുനാതീരത്തിൽ നിന്നു. രാവിലെ എഴുന്നേറ്റ് വില്വമംഗലം ചിന്തിച്ചു, ഞാൻ രാത്രി കണ്ട സ്വപ്നമോ അതോ എൻ്റെ ഭ്രമം തന്നെയോ? മനുഷ്യനായ എനിക്ക് ശ്രീകൃഷ്ണനോട് സംഭാഷണം അസംഭവ്യമല്ലേ? നിത്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ പറഞ്ഞത് ഓർമ്മ വന്നു, നീ വിചാരിക്കുമ്പോൾ ഞാൻ വരാം.
എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാൽ അതുപോലെ വിചാരിക്കുക, വന്നാൽ ഇതെല്ലാം സത്യമെന്ന് വരുന്നതാണല്ലോ എന്ന് വിചാരിച്ച് കണ്ണടച്ച് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. ഭഗവാൻ ബ്രാഹ്മണ സ്വരൂപത്തോടുകൂടി വന്നു പറഞ്ഞു, ഞാൻ ഇതാ വന്നിരിക്കുന്നു, എന്തിനാണ് എന്നെ വിചാരിച്ചത്? ധ്യാനത്തിൽ നിന്ന് ഉണർന്ന വില്വമംഗലം നോക്കുമ്പോൾ ബ്രാഹ്മണ രൂപം കണ്ടു. വളരെ സന്തോഷത്തോടുകൂടി നമസ്കരിച്ചു. താൻ സംശയിച്ചത് തെറ്റാണെന്നറിഞ്ഞ് ക്ഷമിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തല താഴ്ത്തി നിന്നു. ഹേ സഖേ, ഒട്ടും സംശയിക്കേണ്ട. നിന്റെ മേലുള്ള സ്നേഹം കൊണ്ട് എപ്പോഴും ഞാൻ നിന്റെ അടുക്കൽ തന്നെ ഇരിക്കുന്നു. ബ്രാഹ്മണന് സംശയം തീർന്നു. വില്വമംഗലം സദാകാലവും കൃഷ്ണനെ തന്നെ ചിന്തിച്ചുകൊണ്ടും സകല ഭൂതങ്ങളും കൃഷ്ണനാണെന്നുള്ള ബുദ്ധി വന്നതുകൊണ്ടും തന്നെത്താൻ പ്രാർത്ഥന തീർന്നു. ഒരു ദിവസം ശ്രീകൃഷ്ണനോട് താൻ പണ്ട് വേശ്യാലമ്പടനായിരുന്നതും പിന്നെ അവളുടെ ഉപദേശം കൊണ്ട് ദേവാദികൾക്കുകൂടി ദുർലഭമായിരിക്കുന്ന അവസ്ഥ പ്രാപിച്ചതും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ആ ചിന്താമണി ഇവിടെ വരും. ചിന്താമണി വില്വമംഗലം പോയതിനു ശേഷം ദുഃഖിതയായി. ദൈവമേ, എന്റെ വാക്കുകൊണ്ട് ആ സാധു ബ്രാഹ്മണൻ സർവവും ത്യജിച്ച് വിരക്തനായി ശ്രീകൃഷ്ണനെ ശരണം എന്നു വിചാരിച്ച് ദേശാന്തരം പോയിരിക്കുന്നു. ഞാൻ മഹാപാതകിയാണ്. പണ്ട് ഒരു വേശ്യക്കിളിക്ക് രാമരാമ എന്ന് പറഞ്ഞു കൊടുത്തതുകൊണ്ട് ഉത്തമഗതിയെ സിദ്ധിച്ച് എന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ മഹാപാപിയാണെങ്കിലും കൃഷ്ണ കൃഷ്ണ എന്നുള്ള നാമം കൊണ്ട് സകല പാപങ്ങളിൽ നിന്നും മോചിക്കാം. കലികാലത്തിൽ നാമം തന്നെയാണ് സർവ പാപഹരമായിട്ടുള്ളതും. അവൾ ശ്രീകൃഷ്ണ തൽപരയായി ഇരുന്നു. ബന്ധുക്കൾ എന്തു പറഞ്ഞിട്ടും അവൾ അനുസരിച്ചില്ല. ചിന്താമണി ഗൃഹത്തെയും ധനത്തെയും പുത്രാദികളെയും മറന്ന് കൃഷ്ണക്ഷേത്രങ്ങളിൽ ചെന്നു കൃഷ്ണപ്രതിമകളുടെ മുമ്പിൽ കൃഷ്ണകീർത്തനം പാടി ആടിക്കൊണ്ടും കൃഷ്ണസ്വാമിയുടെ മേൽ ഏകാഗ്രചിത്തയായി ദിവസം കഴിച്ചു വന്നു. ഒരിക്കൽ കൃഷ്ണ നദീതീരവാസികളായ ചില ജനങ്ങൾ കൂടി ശ്രീകൃഷ്ണ ദർശനത്തിനായി മധുരയിലേക്ക് യാത്രയായി. ചിന്താമണിയും അവരൊന്നിച്ച് കൃഷ്ണചരിതം പാടിക്കൊണ്ട് മധുരയിലേക്ക് പോയി. അവൾ യമുനാ നദിയിൽ നിന്നും സ്നാനം ചെയ്തു. കൃഷ്ണക്ഷേത്രത്തിൽ ചെന്നു വീണ മടിയിൽ വെച്ചുകൊണ്ട് കൃഷ്ണകീർത്തനം ഭക്തിയോടുകൂടി പാടി കൃഷ്ണസ്വാമിയെ നമസ്കരിച്ച് നൃത്തം ചെയ്തു. നൃത്തം മതിയാക്കുവാൻ വേണ്ടി പൂജാരി നിവേദ്യം കൊണ്ടുവന്ന് കൊടുത്തു. അത് വാങ്ങിയിട്ടും അവൾ നൃത്തം മതിയാക്കിയില്ല. പൂജാരി ക്ഷേത്രമടച്ച് ഗൃഹത്തിലേക്ക് പോയി. ചിന്താമണി നൃത്തം മതിയാക്കി യമുന തീരത്തേക്ക് പോയി. പൂജാരി കൊടുത്ത നിവേദ്യം ഭക്ഷിച്ചു. യമുന നദിയിൽ നിന്ന് ജലപാനവും ചെയ്ത് മടങ്ങി വരുമ്പോൾ വില്വമംഗലത്തിന്റെ ആശ്രമം കണ്ടു. ധ്യാനിക്കുന്ന വില്വമംഗലത്തെ കണ്ട് ചിന്താമണി ആശ്രമദ്വാരത്തിൽ നിന്നു. അപ്പോൾ വില്വമംഗലം അവളെ കണ്ട് വേഗം എഴുന്നേറ്റ് പുറത്തേക്ക് പോയി അവളെ നമസ്കരിച്ചു പറഞ്ഞു, നിന്റെ ഉപദേശം കൊണ്ട് ഞാൻ ജീവമുക്തനായി. ചിന്താമണി ഭൂമിയിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ സ്വാമി, ഭവാന്റെ സംസർഗം കൊണ്ട് മഹാപാതകിയായ ഞാനും സകല പാപങ്ങളിൽ നിന്നും മോചിച്ച് ശ്രീകൃഷ്ണനെ ശരണം പ്രാപിച്ചു. അവർ അന്യോന്യം സ്തുതിച്ചുകൊണ്ട് ആ മുറ്റത്തിരുന്നു. വില്വമംഗലം പറഞ്ഞു, നിനക്ക് ശ്രീകൃഷ്ണ സ്വാമിയുടെ മേൽ ഇത്ര ഭക്തിയുണ്ടല്ലോ, നീ ധന്യ തന്നെ. അതുകൊണ്ട് എന്റെ ആശ്രമത്തിലെ അല്ലെങ്കിൽ ഇതിനടുത്ത ദിക്കിലോ കുറേ കാലം താമസിക്കൂ. ഇത് കേട്ട് ചിന്താമണി പറഞ്ഞു, ഞാനിത് തന്നെ ഭഗവാനോട് ചോദിപ്പാൻ തുടങ്ങിയതാണ്. ഈ ആശ്രമത്തിൽ ഞാൻ താമസിക്കുന്നില്ല, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും താമസിക്കാം. അവൾ അടുത്ത ഒരു ഗൃഹത്തിൽ താമസിച്ചു. മധുരാക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണചരിതം പാടിക്കൊണ്ട് 2 ദിവസം ആഹാരം കഴിക്കാതെ ഇരുന്നു. അപ്പോൾ പൂജാരിയോട് ഭഗവാൻ സ്വപ്നത്തിൽ അവർക്ക് അന്നം കൊടുക്കുവാൻ പറഞ്ഞു. അവൾക്ക് എപ്പോഴും അമൃതതുല്യമായ അന്നം ലഭിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ അവർ കൃതാർത്ഥയായി മധുരയിൽ താമസിച്ചു. നമസ്കാരം.